നമസ്കാരം. ഇന്ന് ഞാൻ വീടിൻ്റെ പുറത്തൊക്കെ ഇറങ്ങിയിട്ടാണ് വീഡിയോ എടുക്കണേ. കാരണം എന്താണെന്നറിയോ, എല്ലാ വീഡിയോയിലും വന്നിട്ട് എല്ലാവരും പറയും അകത്തിരുന്നിട്ടല്ല ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞ എല്ലാ ആൾക്കാർക്കും നന്ദി. കാരണം യൂട്യൂബ് വീഡിയോ ചെയ്യുമ്പോൾ കുറച്ച് കംഫർട്ടബിൾ ആണല്ലോ വീടിൻ്റെ അകത്തൊക്കെ ഇരുന്ന് ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് പലപ്പോഴും ഞാൻ പുറത്തിറങ്ങിയല്ല, അകത്തിരുന്നിട്ട് തന്നെ ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് തരുന്ന സപ്പോർട്ടിനും ഇൻസ്പിറേഷനും കമൻറ്റിനൊക്കെ ഒത്തിരി നന്ദി പറയുകയാണ്. കാരണം നിങ്ങൾ ഓരോ ദിവസവും വീഡിയോ വേണം, മെഡിറ്റേഷൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മെസ്സേജ് ചെയ്യുമ്പോഴാണ് ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടിയിട്ട് പുതിയ പുതിയ വീഡിയോസ് വരാനായിട്ട് എനിക്ക് പ്രചോദനമാവണത്. അപ്പോൾ എന്നെ പ്രചോദിപ്പിക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ആയിരം ആയിരം നന്ദി. കാര്യം ന്യൂ ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെയും നിങ്ങളുടെയും ഭാഗ്യവർഷമാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു മിഷൻ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോവിഡിൽ ഒരു അഞ്ച് വർഷം മുമ്പ് യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഞാനിങ്ങനെ ആഗ്രഹിച്ചിരുന്നു, എനിക്കൊരു വൺ മില്യൺ ഫോളോവേഴ്സിനെ അല്ലെങ്കിൽ വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ നേടിയിട്ട് ഒരു വൺ മില്യൺ ആൾക്കാരെ ഫിനാൻഷ്യലി അബണ്ടൻ്റ് ആക്കുക എന്നുള്ളൊരു മിഷനാണ് ഞാൻ ഓൾമോസ്റ്റ് ആ വി ആർ ഫാമിലി ബേസ് ചെയ്തിട്ട് വെച്ചത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മളുടെയൊക്കെ ഫാമിലിയിൽ നമ്മൾ ഒത്തിരി അധികം പണിയെടുക്കണതും നമ്മൾ ആഗ്രഹിക്കണതും ഒക്കെ എന്താണ്, നമ്മളുടെ മക്കളുമായിട്ട് നല്ല മൊമെൻറ്റ്സ് കീപ്പപ്പ് ചെയ്യണം, നമ്മളുടെ കരിയറിൽ ഏറ്റവും ഗ്രോത്ത് ഉണ്ടാക്കണം, നമ്മൾക്ക് ഓൾമോസ്റ്റ് സന്തോഷമുള്ള നമ്മൾ ആ ഒരു സ്വപ്നം കാണുന്ന ജീവിതം ജീവിക്കണം. ഇതൊക്കെയാണ് ഞാനായാലും നിങ്ങളാണെങ്കിലും ഒക്കെ ശരിക്കും വിചാരിക്കണതും സ്വപ്നം കാണുന്നതും. പക്ഷെ നമ്മൾ പലപ്പോഴും നമ്മളുടെ ജീവിതത്തിൽ ഇവയൊക്കെയാണ് നമ്മൾ കാണണമെങ്കിൽ പോലും നമ്മൾ പറയുന്ന വാക്കുകളില്ലേ, അത് പലപ്പോഴും എന്തായിട്ട് മാറും, നെഗറ്റീവായിട്ട് മാറും. കാര്യം ഞാൻ എപ്പോഴും എൻ്റെ ബിസിനസ്സുകാരായിട്ടുള്ള ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോൾ അവർ പറയും, എൻ്റെ മോൻ പഠിക്കൂല, മോള് നന്നായിട്ട് പഠിക്കും, മോൻ പഠിക്കാൻ ഭയങ്കര മോശമാണ്, അവനിങ്ങനെ ഉഴപ്പി നടക്കുവാണ്. അല്ലെങ്കിൽ എൻ്റെ ഈ ബിസിനസ്സിൽ ഒത്തിരി കോമ്പറ്റീഷൻ ആയിപ്പോയി, ഇനിയിപ്പോൾ ബിസിനസ് പുരോഗതി പ്രാപിക്കുമെന്ന് തോന്നണില്ല. എൻ്റെ വൈഫ് അവർക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാവില്ല, അവർ ഭയങ്കര ടോക്സിക്കാണ്, ഞാനിങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കഷ്ടപ്പെട്ടു, ഇങ്ങനെയൊക്കെ പറയുന്ന ഒത്തിരി ആൾക്കാരെ ഓരോ ദിവസവും ഞാൻ കാണാറുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ കാഴ്ചകളും നിങ്ങൾ സംസാരിക്കുന്ന ആ ഓരോ വാക്കുകളും നിങ്ങൾ നോക്കണം. കാരണം വാക്കുകൾക്ക് അത്രയും പവർഫുള്ളാണ്. നമ്മൾ നമ്മളെ പറ്റി പറയുന്ന ഓരോ വാക്കുകളും നമ്മൾക്ക് വേണ്ടിയിട്ട് ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മൾ മാനിഫെസ്റ്റഡ് ആവുകയാണ്. അപ്പൊ അതാണ് നമ്മുടെ കറണ്ട് റിയാലിറ്റി ആയിട്ട് മാറുന്നത്. അപ്പൊ ഞാനിപ്പോ ഈ ക്ലാസ്സൊക്കെ നടത്താൻ തുടങ്ങിയപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ആളുകളെ ഇങ്ങനെ ലൈവായിട്ട് സപ്പോർട്ട് ചെയ്യാനും അവരെ ഇങ്ങനെ ഓൾമോസ്റ്റ് കറക്റ്റ് ചെയ്യാനും അവരുടെ വിശ്വാസങ്ങളെയും അവരുടെ മനോഭാവത്തെയൊക്കെ റീപ്രോഗ്രാം ചെയ്യാനൊക്കെ തുടങ്ങി കേട്ടോ. ഈ പല പല എൻ്റെ കമ്മ്യൂണിറ്റിയിൽ അവരെ കൊണ്ടുവന്നു, അവർക്ക് ഓരോ ദിവസവും സപ്പോർട്ട് കൊടുക്കാൻ തുടങ്ങി. അപ്പൊ എന്താ സംഭവിച്ചതെന്നറിയാമോ?
പല ആൾക്കാരും ഡിവോഴ്സിലേക്കൊക്കെ ഇരുന്ന ആൾക്കാർ അവരുടെ ആ ഒരു വിശ്വാസങ്ങൾ അവർ മാറ്റുകയും നല്ല വിശ്വാസത്തോടെ നല്ല വാക്കുകൾ അവർ സംസാരിക്കാനൊക്കെ തുടങ്ങി. അവരവരെ വിശ്വസിക്കാൻ തുടങ്ങിയപ്പോഴുണ്ടല്ലോ അവരുടെ ജീവിതത്തിൽ ആ സെയിം പങ്കാളി തന്നെ അവരോട് ഒട്ടണ ഒരവസ്ഥയിലേക്കുള്ള റിസൾട്ട് കൊണ്ടുവരാൻ തുടങ്ങി. അവരുടെ മക്കള് വളരെ നല്ല രീതിയിൽ പഠിക്കാൻ തുടങ്ങി. അവരെ ശരിക്കും ക്യാമ്പസ് സെലക്ഷനിൽ ജോലി നേടാൻ തുടങ്ങി. കാരണം കഴിഞ്ഞാൽ അവരുടെ ആ ഒരു മനോഭാവം മാറ്റിയപ്പോൾ ഒരു വർഷം കൊണ്ട് പല കുടുംബങ്ങളിലും സമാധാനവും ശാന്തിയും അബണ്ടൻസും ഹാപ്പിനെസ്സും കൊണ്ടുവരാൻ തുടങ്ങി. അപ്പോൾ ഈ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ സ്റ്റുഡൻസിന് വന്നിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങനെയുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ നേടിയ ഒരാളാണെങ്കിൽ നിങ്ങൾക്കത് ക്ലെയിം ചെയ്യാം. കാര്യം സക്സസ് എന്ന് പറയുന്നത് ഞാൻ എപ്പോഴും പറയുന്നത് എന്താണെന്നറിയാമോ, സക്സസ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുകയും നമ്മളെ യൂണിവേഴ്സിലേക്ക് ആ ഒരു സക്സസിനെ നമ്മൾ വിളംബരം ചെയ്യുകയും ചെയ്യുമ്പോൾ നമ്മളിലേക്ക് വീണ്ടും വീണ്ടും സക്സസ് വരുവാണ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഓൾമോസ്റ്റ് എന്താണോ നമുക്ക് ഇന്നുള്ളതിൽ അതിന് നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കൊടുക്കാൻ തുടങ്ങുമ്പോൾ നമ്മളുടെ കാഴ്ചകൾ മാറുകയും നമ്മളുടെ ജീവിതത്തിലേക്ക് അബണ്ടൻസ് ആണെങ്കിലും അഭിവൃദ്ധിയാണെങ്കിലും സമാധാനമാണെങ്കിലും സന്തോഷമാണെങ്കിലും എല്ലാം വരും. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ വാക്കുകളെ വളരെ നല്ല രീതിയിൽ നിങ്ങൾ നിരീക്ഷിക്കുക. വേണമെങ്കിൽ മൊബൈലൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ട് റെക്കോർഡ് ചെയ്യാം. എന്നിട്ട് ഇങ്ങനെ ചോദിക്കുക, ഞാൻ എന്താണ് എന്നോട് സംസാരിക്കണത്, അതൊന്ന് വാച്ച് ചെയ്യുക. അതിൽ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? കൂടുതൽ നെഗറ്റീവ് ആണ് വന്നതെങ്കിൽ നിങ്ങളുടെ സ്ക്രിപ്റ്റ് ഒന്ന് മാറ്റി എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരാൾക്കും മാജിക്കലി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളുടെ ഈ സ്ക്രിപ്റ്റ് ഉണ്ടല്ലോ, നമ്മൾ നമ്മളോട് പറയുന്ന വിശ്വാസങ്ങൾ, നമ്മൾ പുലർത്തുന്ന മനോഭാവം, നമ്മൾ പറയുന്ന കമ്മ്യൂണിക്കേഷൻ, ഇവയൊക്കെയാണ് നമ്മളുടെ ഇത്രയും നാൾ നമ്മൾ കൊടുത്തിരുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മളുടെ റിയാലിറ്റി ആയിട്ട് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ നാളെ നമ്മൾക്ക് അടുത്ത ഫൈവ് ഇയറിൽ, അടുത്തൊരു വൺ ഇയറിൽ, അല്ലെങ്കിൽ അടുത്ത ആഴ്ചയിൽ, അടുത്ത മാസത്തിൽ നിങ്ങൾക്കൊരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത് നിങ്ങളിൽ മാത്രമാണ്. അപ്പം നിങ്ങൾ വർക്ക് ചെയ്യാൻ തുടങ്ങുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഭാഗ്യവർഷമാക്കാൻ പറ്റും. പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ വെച്ചിട്ട് ഒരു മില്യനെയർ മൈൻഡ് സെറ്റ് ബേസ് ചെയ്തിട്ട് നിങ്ങളെ നല്ല രീതിയിൽ വിശ്വസിച്ചിട്ട് എഗെയിൻ ഒരു നല്ല ഇൻറ്റൻഷനോടെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും എല്ലാവരെയും അപ്ലിഫ്റ്റ് ചെയ്യാനും ഉള്ളതിൽ നന്ദിയുള്ളവരായിട്ട് മൂവ് ഔട്ട് ചെയ്യാനൊക്കെ പോകുമ്പോൾ ഏതൊരാളുടെ ജീവിതവും ഭാഗ്യമായിട്ട് മാറും. Goal Setting വർക്ക്ഷോപ്പ് ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ശരിക്കും എന്ത് ചെയ്യണുണ്ട്, യൂട്യൂബിലേക്ക് ഇടണുണ്ട്. കാര്യം എന്നറിയാമോ, അത്രയധികം മാസീവ് ആൾക്കാരാണ് എന്നെ വിളിച്ചത്. ശരിക്കും വെച്ചാൽ ആ വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഇത്രയും സപ്പോർട്ട് ചെയ്യുമ്പോൾ ഞാൻ വിചാരിക്കണത് എന്താണെന്നറിയാമോ, ആഴ്ചയിൽ ഒരു ക്ലാസ് എനിക്ക് സൗകര്യമുള്ള സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് തരാമെന്നാണ് ഞാൻ വിചാരിക്കണേ. അങ്ങനെ എൻ്റെ ഫ്രീ ക്ലാസ്സുകൾ വേണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഇതിനകത്തൊരു ലിങ്കൊക്കെ ഉണ്ട്, ആ കമ്മ്യൂണിറ്റിയിലേക്ക് വന്നോളൂ. ഞാൻ എനിക്ക് പറ്റണ സമയത്തൊക്കെ വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ ഡ്രീം ലൈഫ് ക്രിയേറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം എന്താണെന്നറിയാമോ? നിങ്ങളെല്ലാവരും സക്സസ്ഫുൾ ആവണം, നിങ്ങളെല്ലാവരും അത്രയധികം സന്തോഷത്തോടെ സമാധാനത്തോടെ ഐശ്വര്യത്തോടെ ജീവിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ന്യൂ ഇയറിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുന്നു. അപ്പോൾ Goal Setting വർക്ക്ഷോപ്പ് എന്തായാലും രണ്ടര മണിക്കൂർ എടുത്ത വർക്ക്ഷോപ്പാണ്. കാരണം എന്താണെന്നറിയാമോ, എട്ടരയ്ക്ക് തുടങ്ങിട്ടോ. വർക്ക്ഷോപ്പ് കഴിഞ്ഞപ്പോൾ പതിനൊന്നേ ഇരുപതായി. എനിക്ക് തോന്നുന്നു പതിനാല് രാജ്യത്തുനിന്ന് ആൾക്കാരുണ്ടായിരുന്നു, ഒറ്റ ആളും പോയില്ല. അത്രയും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും തരുന്ന സപ്പോർട്ടിന് സ്നേഹത്തിനൊക്കെ നന്ദി. എല്ലാവർക്കും വീണ്ടും ഒരിക്കൽ കൂടി ശരിക്കും ന്യൂ ഇയറിൻ്റെ എല്ലാ മംഗളങ്ങളും നേരുവാണ്. ഒപ്പം ഈ ഒരു പേജ് അല്ലെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ദിവസം എന്നെ കാണാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോസൊക്കെ തരാം. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. എന്തായാലും നിങ്ങളുടെ ജീവിതത്തെ മാറ്റാനും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഡ്രീം ലൈഫ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള ലോ ഓഫ് അട്രാക്ഷൻ്റെ കണ്ടൻറ്റ്, സെൽഫ് ഡെവലപ്മെൻറ്റ് കണ്ടൻറ്റ്, ഇങ്ങനെ ഏറ്റവും കോൺഫിഡൻസ് കൂട്ടാനുള്ള കണ്ടൻറ്റ്, കരിയറിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടെൻ എക്സ് പ്രൊഡക്റ്റീവ് ആവാനുള്ള കണ്ടൻറ്റ്, അങ്ങനെയൊക്കെയുള്ള കണ്ടന്റുകളായിരിക്കും ഞാൻ ഈ വർഷം കൂടുതൽ ഫോക്കസ് ചെയ്യണത്. പിന്നെ ഒരു money എങ്ങനെ ഗ്രോ ചെയ്യിക്കാം, ഇതൊക്കെയായിരിക്കും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റെ സേവനം വേണം എന്നുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വരാം, എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാം. എന്തായാലും നമ്മൾക്ക് ഒരുമിച്ച് നമ്മുടെ ഏറ്റവും മികച്ച വർഷമാക്കിയിട്ട് ഭാഗ്യവർഷമാക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ മാറ്റാം. അപ്പം നിങ്ങളുടെ കമൻറ്റ് ഒന്നും രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. Thank you so much. ഇത് വാച്ച് ചെയ്തതിന് സന്തോഷം, നന്ദി.